നിന്നെ വലിച്ചു കീറും, നിന്നെ വലിച്ചു കീറും.
കേസിലായിട്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്.
നീ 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 പറയുന്ന ഉടായിപ്പത്തരും ഫ്രോഡത്തരും കള്ളത്തരും ഈ മലയാളി ബിഗ് ബോസ് ഓഡിയൻസിന്റെ മുമ്പിൽ ഞങ്ങൾ വലിച്ചു കീറും. നിന്റെ മുഖംമൂടി വലിച്ചു കീറാൻ തന്നെയാണ് തീരുമാനം കേട്ടോ.
ഒരാൾക്കൊരു സാധനം കിട്ടുകയാണെങ്കിൽ അതിന് ജനങ്ങൾ ബാക്കിയുള്ള ആൾക്കാർ സന്തോഷിക്കുക ചെയ്യുക. അനീഷിന്റെ കൂടി ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല കാണിക്കേണ്ടത്.
ഏത് സാഹചര്യത്തിനും തനിക്ക് അനുകൂലമാക്കി മാറ്റുന്ന പക്ക ഫ്രോഡാണ്. അത് മനുഷ്യന്റെ വികാരമായിക്കോട്ടെ.
Hello, Bigg Boss P R വിഷയം അകത്തും പുറത്തും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഷാനവാസും ആദിലയും അനീഷിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങളോട് യോജിക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. കാരണം ആദിലയോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന ഷാനവാസിന് പി ആർ ഇല്ലേ എന്ന് ചോദിച്ചാൽ അതുണ്ടെന്താനും. എന്നിട്ടാണ് ഷാനവാസ് അനീഷിൻ്റെ പി ആറിൻ്റെ കാര്യം എടുത്തങ്ങ് പറയുന്നത്. നമുക്കതിലെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് കേൾക്കാം.
കോമണറോ സെലിബ്രിറ്റിയോ ഒന്നുമില്ല, കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതിനെ വളച്ചൊടിക്കാൻ നോക്കരുത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ നിർത്തിയെങ്കിലും ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഇവിടെ മര്യാദ ജീവിക്കും.
ഇതാണ് പുറത്തിരിക്കുന്ന ജനങ്ങൾ നിന്നോട് പറയുന്നത്, ഒന്നും മര്യാദയ്ക്ക് അതിൻ്റെ അകത്ത് നിൽക്കാൻ. നീ എന്തൊക്കെയാ അതിലവിടെ കാണിച്ചു കൂട്ടുന്നത്? നിനക്ക് ബോധമില്ലെങ്കിൽ നാട്ടുകാർ കാണുന്നവർക്ക് നല്ല ബോറായിട്ട് തോന്നുന്നുണ്ട്, വെറും വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട് നിൻ്റെ സ്വഭാവം കേട്ടോ. ആദ്യം നീ മര്യാദയ്ക്ക് ജീവിക്ക്, എന്നിട്ട് നീ ബാക്കിയുള്ള ആളെ മര്യാദ പഠിപ്പിക്കാൻ ചെല്ല്, എന്നിട്ട് മാത്രം നീ ചെല്ല്. ഓക്കെ.
പറയുന്നതിന് കുറച്ച് നീതിയൊക്കെ പറഞ്ഞു.
പുറത്ത് ആ പാവ അനുവിനെ തന്റെ താനുണ്ടാക്കിയ പി ആർ ആർമികള് ആക്രമിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ ആ അമ്മ, അനുവിന്റെ അമ്മ കരഞ്ഞോണ്ടാ പറഞ്ഞ.
ഇതൊക്കെ താൻ എവിടെ പോയി കൊണ്ടുപോയി ഒഴുക്കി തീർക്കും?
ആ
ഏ
എൻ്റെ പൊന്ന ഷാനവാസെ, പുറത്ത് അനീഷിൻ്റെ ആർമി എന്താണ് ചെയ്യുന്നതെന്നുള്ളത് അകത്തിരിക്കുന്ന അനീഷ് എങ്ങനെ അറിയാനാ? തന്നെ പോലെ തന്നെയാണ് അനീഷ് അതിൻ്റെ അകത്ത് ജീവിക്കുന്നത്. ആ അനീഷ് എങ്ങനെ അറിയാനാ? ഏ വല്ല ഡയലോഗ് കിടക്കുന്നുണ്ടല്ലോ നിന്റെ ആർമി അനുമോൾ അങ്ങനെ ചെയ്തു എന്നുള്ളത്. അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അനീഷ് എങ്ങനെ അറിയും? അകത്തിരിക്കുന്ന അനീഷ് എങ്ങനെ അറിഞ്ഞു പുറത്ത് ആർമീസ് അനുമോൾക്കെതിരെ കളിക്കുന്നുണ്ടെന്ന്? നിനക്ക് ബോധമില്ലേ? അതോ വിവരമില്ലേ? ഇനി അതിൻ്റെ അകത്ത് കുറച്ച് ദിവസം നിന്നപ്പോൾ ഉണ്ടായിരുന്ന ബോധം വിവരമൊക്കെ അങ്ങ് പോയോ? ഏ
പി ആറും കൂടി ഉണ്ടാക്കിയ ആർമി ഉണ്ടല്ലോ, ആ ആർമി അനുമോളുടെ അനുമോളെ ആ സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിച്ചോണ്ടിരിക്കുകയാണ്. നിനക്ക് പി ആർ ഇല്ലാന്നോ, നിനക്ക് ആർമി ഇല്ലാന്നോ മട്ടത്തിലൊക്കെ നടക്കടി.
ഇവിടെ ആരും പുറത്തുനിന്ന് ആരെയും ദ്രോഹിക്കല്ല കേട്ടോ. ഒരമ്മയുടെ കരച്ചിലും കൂടെ ഇയാൾ അതിനോട് സമാധാനം പറഞ്ഞു.
ഈ അമ്മയുടെ കരച്ചിലിനെ കുറിച്ച് പറയാൻ നിനക്കെന്ത് യോഗ്യതയുണ്ട്? നൂറയുടെ അമ്മയെ പച്ചത്തെറി വിളിച്ച് ആ സ്ത്രീയെ കരയിച്ച നിനക്കെന്ത് യോഗ്യതയുണ്ട് ഒരു അമ്മയുടെ കാര്യം പറയാൻ? ഏ അമ്മ മഹാത്മ്യം പറയുന്നുണ്ടല്ലോ ഇവിടെ കിടന്നിട്ട്. ആ സമയത്ത് തെറി വിളിക്കുമ്പോൾ നിനക്ക് ഈ അമ്മ മഹാത്മ്യമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ?
ആൾക്കാരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തിരുന്ന അമ്മ മഹാത്മ്യം പറയുക. നൂറയുടെ അമ്മയെ തെറി വിളിച്ചപ്പോൾ ഈ അമ്മ മഹാത്മ്യം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
ജീവിതത്തിൽ പി ആർ എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ പി ആർ എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോര ആകെ കൂടെ മൂന്ന് ദിവസമാണ് കിട്ടിയത്. ആ പോരണ്ട തിരക്കിൽ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. വേറൊരാൾക്കും എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ കൊടുത്തിട്ടുമില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പി ആറിനെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് പി ആർ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അതിനേക്കാൾ അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി
ഇവിടെ പി ആറുകളെ കൊണ്ട് ഒരു സമാധാനവും ഇല്ലല്ലോ ദൈവമേ. അകത്തുള്ളവർക്കും സമാധാനമില്ല, പുറത്തുള്ള ആൾക്കാർക്കും സമാധാനമില്ല. വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ ഈ പി ആറുകൾ.
പറയുന്നത് എൻ്റെ നെൽകൃഷി പാടം വിറ്റട്ട വിറ്റിട്ട് ഞാൻ പി ആർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് പി ആർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ എനിക്ക് ബിഗ് ബോസിനോട് ഒരു ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിന്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക, ഇങ്ങനെ നെൽകൃഷി പാടം എൻ്റെ വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഭൂമി വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അങ്ങനെ പി ആർ ചെയ്തിട്ടുണ്ടോ എന്ന് എൻ്റെ നാട്ടുകാരോട് ചോദിക്കണം. ഇപ്പൊ കൃഷി എൻ്റെ നാട്ടിൽ ഇപ്പൊ കൃഷി ഇറക്കേണ്ട ഒരു സമയമാണ്. അപ്പോ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്ത അതേ സ്ഥലങ്ങൾ തന്നെയാവുമല്ലോ തീർച്ചയായിട്ടും ഈ കൊല്ലം കൃഷി ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ അത് ബിഗ് ബോസ് കണ്ടുപിടിക്കണം. കാരണം എനിക്ക് ഒരു എനിക്ക് കിട്ടിയ തലമുറകളായിട്ട് എനിക്ക് കിട്ടിയ സ്ഥലങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും കുറച്ച് കൃഷി സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും കൊടുത്തു കളയാനുള്ളതല്ല, അത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ളതാണ്. ഞാൻ ഒരു ആവശ്യത്തിനും കൃഷി കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെ
ഈ അനീഷ് സ്ഥലമൊക്കെ വിറ്റിട്ടാണ് പി ആറിനെ വെച്ചെന്നുള്ളത് അതിൻ്റെ അകത്തിരിക്കുന്ന ആളെങ്ങനെ അറിഞ്ഞോ എന്തോ? ഇനി അതും അനുമോളുടെ അമ്മ വന്നപ്പോൾ പറഞ്ഞതാണോ അനീഷിൻ്റെ അനീഷ് സ്ഥലം വിറ്റിട്ട് അനുമോൾക്കെതിരെ പി ആർ കൊടുത്താണെന്നുള്ളത്? ആണോ? അങ്ങനെയാണെങ്കിൽ അനുമോളുടെ പാരൻസ് എങ്ങനെ അറിഞ്ഞു അനീഷ് പി സ്ഥലം വിറ്റ് പി ആർ കൊടുത്തെന്നുള്ളത്? ഏ എന്തൊക്കെയാടേ പരസ്പരം തമ്മിത്തല്ലി തമ്മിത്തല്ലി ഇപ്പം അതിൻ്റെ അകത്തുകൂടെ തമ്മിത്തല്ലായി. കുറച്ച് നേരത്തെ അനീഷിൻ്റെ അനിയൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ അകത്ത് അനീഷിൻ്റെ പ്രശ്നം. എന്തൊക്കെ കേൾക്കണം ഇനി.
വന്നിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്. അത് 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 ഞാൻ ഞാനിവിടെ
നിർത്തനീഷ നിന്റെ പ്രഹസനം. എത്ര എത്ര കാലം എടുത്തിട്ടാ ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക? ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഷാനവാസ് ഷാനവാസ് എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
ഞാൻ ഞാൻ ക്യാമറയോടാണ് പറയുന്നത്?
എന്താ കാലം ഏത് ക്യാമറയോട് പറഞ്ഞാലും എന്തിനാ ഈ കള്ളം വിട്ടോണ്ടിരിക്കുന്നത്?
എന്തിനാണ് ഷാനവാസ് എന്റെ പിന്നിൽ കൂടുന്നത്? എന്റെ പിന്നിൽ വന്ന് കൂടുന്നത് എന്തിനാ?
ഈ ഓഡിയൻസ്, മലയാളി ഓഡിയൻസ്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഷാനവാസിൻ്റെ ഈ സ്വഭാവം ഇങ്ങനെ പോവാണെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു ഫാൻ ബേസ് ഉണ്ടല്ലോ, അത് ഗോപി വരച്ചു പോവും. അധികം വൈകാതെ അതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ടും പോവാം. അല്ല, ഈ ഒരു പോക്കാണെങ്കിൽ ചുമ്മാ പി ആറുടെ പേരും പറഞ്ഞ് അവിടെ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഷാനവാസാണ്. പിന്നെ ആദില, ആദിലയുടെ സ്വഭാവം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു യോഗ്യതയില്ലാതെ അതിൻ്റെ അകത്ത് പോയി നിൽക്കുന്ന ഒരു പെങ്കൊച്ച്. അത്രേ എനിക്കിപ്പോൾ ആദിലയെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ മടുത്ത്. കാരണം ഇവരുടെ സ്വഭാവം പുറത്ത് വന്നപ്പോഴേ ഞാൻ വിട്ടു. ഇനി ആദില എന്നുള്ളൊരു വിഷയം വല്ല നെഗറ്റീവും പറയാനുണ്ടെങ്കിൽ ഞാൻ വരാം. പോസിറ്റീവായിട്ടുള്ളത് പറയാൻ ഒരു ചാൻസും ഇല്ല. നൂറെക്കുറിച്ച് ഞാൻ പോസിറ്റീവ് ആണേലും വന്നു, പക്ഷേ ആദില എന്ന് പറഞ്ഞ വിഷയം അത് ഞാൻ വിട്ടു. അമ്മാതിരി കച്ചറ സ്വഭാവമാണ് ആ പെങ്കൊച്ചിൻ്റെ. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, അപ്പോൾ പി ആറുകളുടെ ശ്രദ്ധയ്ക്ക് പരസ്പരം തമ്മിൽ തല്ല്, ഇവിടെയും തല്ല്, അതിൻ്റെ അകത്തും കൂടെ തല്ലുണ്ടാക്കിയപ്പോൾ തൃപ്തിയായല്ലോ അല്ലേ? കഷ്ടടേ കഷ്ടം. ഇനി എന്തൊക്കെയാണോ എന്തോ ബാക്കിയുള്ളത്.